ഇത്തവണ മുസ്ലിം league പാർലമെൻറ്റിലേക്ക് മൂന്ന് സ്ഥാനാർത്ഥികളാണ് മുസ്ലിം league പാർലമെൻറ്റിലേക്ക് നിർത്തുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾ സീറ്റ് വിഭജന ചർച്ചകളുടെ തിരക്കിലായിരുന്നു. സി പി എം തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർണയിച്ചു കഴിഞ്ഞു. പതിനഞ്ചിടങ്ങളിൽ സി പി എം മത്സരിക്കുന്നു. സി പി ഐയുടെ സ്ഥാനാർത്ഥികൾ നാലിടങ്ങളിൽ മത്സരിക്കുന്നു. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥി ഒരിടത്ത് മത്സരിക്കുന്നു. അങ്ങനെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ പറ്റി ഏകദേശ ധാരണയായി. അവർ കളിക്കളങ്ങളിൽ രാഷ്ട്രീയ പോരിന് തയ്യാറെടുത്തു കഴിഞ്ഞു. യു ഡി എഫിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊമ്പതിടത്തും വിജയിച്ച കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് ഇതുവരെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുവാൻ സാധിച്ചിട്ടില്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം യു ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാലതാമസത്തിലാണ്. അതിൽ കോൺഗ്രസ് ഇപ്പോൾ തീരുമാനമെടുത്തു. പതിനാറിടങ്ങളിൽ കോൺഗ്രസ് മത്സരിക്കുന്നു. ഒരിടത്ത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മത്സരിക്കുന്നു. രണ്ടിടങ്ങളിൽ ലീഗിന് സീറ്റ് നൽകുവാൻ സാധിക്കുള്ളൂ, മൂന്നിടങ്ങളിൽ സീറ്റ് നൽകുവാൻ സാധിക്കില്ല എന്ന തീരുമാനമാണ് കോൺഗ്രസ് ലീഗിനെ അറിയിച്ചത്. എന്നാൽ league അവിടെ മറ്റു ചില ആശയക്കുഴപ്പങ്ങളിലായിരുന്നു. മൂന്നാം സീറ്റ് നേടിയില്ല എങ്കിൽ താഴെത്തട്ടിലുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരത്തിൽ വ്യത്യാസമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. നിലവിലുള്ള രണ്ട് സീറ്റിൽ നിന്ന് ഒരു സീറ്റെങ്കിലും വർദ്ധിപ്പിച്ചില്ല എങ്കിൽ ലീഗിന് കോൺഗ്രസിൽ കൃത്യമായ പിടിയില്ല എന്ന ഒരു വാർത്ത പരക്കുവാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നൊക്കെയുള്ള സംശയങ്ങൾ എന്ന അടക്കമുള്ള പ്രശ്നങ്ങളൊക്കെ ലീഗിനെ അലട്ടിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയിരുന്നു ചർച്ചകൾ നീണ്ടുപോയിരുന്നത്. ഇപ്പോൾ വളരെ നിർണായകമായ തീരുമാനമെടുത്തിരിക്കുകയാണ് league. രണ്ടായിരത്തി പത്തൊമ്പതിൽ മലപ്പുറത്ത് അബ്ദുൾ സമദ് സമദാനിയും പൊന്നാനിയിൽ ഇ ടി മുഹമ്മദ് ബഷീറുമായിരുന്നു മത്സരിച്ചത്. ഇപ്പോൾ വളരെ നിർണായകമായ തീരുമാനമെടുത്തിരിക്കുകയാണ് league. രണ്ട് സീറ്റ് മാത്രമേ ലീഗിന് നൽകുവാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമതൊരു സീറ്റിന് അർഹനാണ് league. പക്ഷെ ചില പ്രായോഗികമായ പ്രശ്നങ്ങളുണ്ട് എന്ന് വി ഡി സതീശൻ അറിയിച്ചപ്പോൾ ലീഗിന്റെ തീരുമാനം ഇങ്ങനെയായിരുന്നു. ഇന്ന് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന യോഗത്തിൽ സാദിഖ് അലി തങ്ങളാണ് league എത്ര സീറ്റുകളിൽ എവിടേക്ക് മത്സരിക്കുമെന്ന് മാധ്യമങ്ങളെ അറിയിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളുമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൽ യു ഡി എഫും തെരഞ്ഞെടുപ്പിൻ്റെ സന്നാഹങ്ങൾ എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിന് കീഴിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന അതിനുവേണ്ടി അതിൻ്റെ ആദ്യ പടി എന്നുള്ള നിലക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പാർട്ടി വളരെ മുന്നോട്ട് പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ സുപ്രധാനമായ ഘട്ടമാണിത്. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുക എന്നുള്ളതാണ്.
അതുമായിട്ടുള്ള കൂടിയാലോചനകളൊക്കെ നടത്തി കഴിഞ്ഞു. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായി യു ഡി എഫുമായി ഘടകകക്ഷികളുമായിട്ടും കോൺഗ്രസ് നേതൃത്വവുമായിട്ടൊക്കെ സജീവമായ ചർച്ച നടത്തുകയുണ്ടായി. മുസ്ലിം ലീഗും അതിൻ്റെ ഉന്നതാധികാര സമിതി, അതുപോലെ തന്നെ കീഴ്ഘടകങ്ങൾ, അവരെല്ലാം അന്യോന്യം പരസ്പരം ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തി. ഇന്ന് അതുപോലെ പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ്. മുസ്ലിം league നമുക്കറിയാവുന്നതുപോലെ ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ ഒരു മുഖമാണല്ലോ. കഴിഞ്ഞ കാര്യങ്ങളിലൊക്കെ തന്നെ പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ സജീവമായി പങ്കെടുക്കുവാനും ആ പാർലമെൻ്ററി രാഷ്ട്രീയത്തെ സമ്പന്നമാക്കുവാനും മുസ്ലിം ലീഗിന് സാധിച്ചിട്ടുണ്ട്. ഇത്തവണ മുസ്ലിം league പാർലമെൻറ്റിലേക്ക് മൂന്ന് സ്ഥാനാർത്ഥികളാണ് മുസ്ലിം league പാർലമെൻറ്റിലേക്ക് നിർത്തുന്നത്. ആ മൂന്ന് സ്ഥാനാർത്ഥികളെയും ഇവിടെ പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ്.
ലോക്സഭയിലെ
ലോക്സഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളാണ്. അതിൽ കേരളത്തിൽ നിന്ന് രണ്ട് സീറ്റുകളിലേക്കും തമിഴ്നാട്ടിൽ നിന്ന് ഒരു സീറ്റിലുമാണ് മുസ്ലിം league മത്സരിക്കുന്നത്. കേരളത്തിൽ പൊന്നാനിയിലും മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളുമായിട്ടാണ് മത്സരിക്കുക. രാമനാഥപുരത്ത്, തമിഴ്നാട്ടിൽ രാമനാഥപുരത്താണ് മുസ്ലിം league മത്സരിക്കുന്നത്. കേരളത്തിൽ യു ഡി എഫിൻ്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കുന്നു. തമിഴ്നാട്ടിൽ അവിടെ ഡി എം കെയുമായിട്ട് യോജിച്ചെന്നുള്ള ഒരു മുന്നണിയിലാണ് മുസ്ലിം league മത്സരിക്കുന്നത്. കേരളത്തിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ്.
മാഷാ
പൊന്നാനിയിൽ ശ്രീ അബ്ദുൽ സമദ് സമദാനി സാഹിബാണ്.
മാഷാ
തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നവാസ് ഗനിയാണ്,
മാഷാ
സിറ്റിംഗ് എം പിയാണ്. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു.
മാഷാ
ഇനിയിപ്പോൾ ഈ മൂന്ന് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി എന്നതുപോലെ തന്നെ എല്ലാ ദേശീയ തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ തന്നെ എല്ലാ മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുടെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് ഇനി നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്.
മാഷാ
കേരളത്തിൽ യു ഡി എഫിൻ്റെ ഇരുപത് മണ്ഡലങ്ങളിലെയും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവരെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് കേരളത്തിൽ മുസ്ലിം league ചെയ്യാനുള്ളത്.
ആമീൻ ആമീൻ.
എന്നതുപോലെ തന്നെ തമിഴ്നാട്ടിൽ അവിടെ ഡി എം കെ മുന്നണിയായി ചേർന്നുള്ള ആ മുന്നണിയിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുക എന്നുള്ളതാണ് തമിഴ്നാട്ടിൽ നമുക്ക് ചെയ്യാനുള്ളത്. ദേശീയ രാഷ്ട്രീയത്തിൽ ഫാസിസത്തിനെതിരെ വിദ്വേഷത്തിൻ്റെയും എന്നതുപോലെ തന്നെ അകല അകൽച്ചയുടെയും രാഷ്ട്രീയത്തിനെതിരെ സൗഹൃദത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് മുസ്ലിം league ഉൾക്കൊള്ളുന്ന മുന്നണിയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഭാഗഭാക്കാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മൂന്നിടങ്ങളിലാണ് league മത്സരിക്കുവാൻ പോകുന്നത്. അതായത് കേരളത്തിൽ രണ്ടിടത്തും തമിഴ്നാട്ടിൽ ഒരിടത്തും. കേരളത്തിലേക്കാണ് വളരെ പ്രാധാന്യത്തോടുകൂടി മാധ്യമങ്ങളടക്കം കേരളത്തിലെ രാഷ്ട്രീയ മുഖങ്ങളെല്ലാം ശ്രദ്ധിച്ചിരുന്ന ഒന്ന്. അവിടെ കഴിഞ്ഞ തവണ മലപ്പുറത്തേക്ക് അബ്ദുൾ സമദ് സമദാനിയും പൊന്നാനിയിൽ ഇ ടി മുഹമ്മദ് ബഷീർ മത്സരിച്ചപ്പോൾ നിർണായകമായ തീരുമാനം അവിടെ league എടുക്കുന്നു. അവിടെ ഇ ടി മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്തേക്കും അബ്ദുൾ സമദ് സമദാനിയെ പൊന്നാനിയിലേക്കും മത്സരിപ്പിക്കുന്നു. ഇ ടി മുഹമ്മദ് ബഷീറിന് പൊന്നാനിയിൽ ചില മോശ അഭിപ്രായങ്ങൾ ഉണ്ടാവുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രായം ഒരുപാടായതുകൊണ്ട് അദ്ദേഹത്തിന് പൊന്നാനിയിൽ കൃത്യമായ വോട്ട് നേടുവാൻ സാധിക്കില്ല എന്നുള്ള പല വാർത്തകൾ അല്ലെങ്കിൽ പല ചിന്തകളാണ് ഇപ്പോൾ ഇ ടി മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്തേക്ക് മത്സ മത്സരിപ്പിക്കുവാൻ കാരണമായത്. അതുകൂടാതെ സമസ്തയുമായുള്ള ചില വിള്ളലുകൾ, സമസ്തയുമായുള്ള ചില പ്രശ്നങ്ങൾ, അതൊക്കെ ഇ ടി മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്തേക്ക് മാറ്റുന്നതിൽ പ്രധാന ഘടകങ്ങളായിട്ടുണ്ട്. അബ്ദുൾ സമദ് സമദാനിയോടൊപ്പം ഫിറോസിനെയും അവിടെ സ്ഥാനാർത്ഥിയാക്കണം, ഒരു യുവമുഖം അവിടെ വരണം, പൊന്നാനിയിലേക്ക് ഫിറോസിനെയും സ്ഥാനാർത്ഥിയാക്കണം എന്ന ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ സമസ്തയുമായുള്ള പ്രശ്നങ്ങൾ, വോട്ടൊഴുക്കുണ്ടാകുവാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്ന തിരിച്ചറിവ് ലീഗിനുണ്ടായതുകൊണ്ട് തന്നെ അടിയൊഴുക്കുണ്ടാകാതിരിക്കാൻ ലീഗിലെ വളരെ ശക്തനായ മുതിർന്ന ഒരു നേതാവിനെ തന്നെ മത്സരിപ്പിക്കണമെന്ന തീരുമാനമാണ് ഫിറോസിനെ മാറ്റി നിർത്തിക്കൊണ്ട്, പി കെ ഫിറോസിനെ മാറ്റി നിർത്തിക്കൊണ്ട് അബ്ദുൾ സമദ് സമദാനിയെ പൊന്നാനിയിലേക്ക് മത്സരിപ്പിക്കാമെന്ന തീരുമാനത്തിലേക്ക് league എത്തുവാനുള്ള കാരണമായത്. പിന്നീട് അതായത് യു ഡി എഫിനോടൊപ്പം തന്നെ രണ്ട് സീറ്റിലേക്ക് തന്നെ ഒതുങ്ങി നിന്നുകൊണ്ട് league മത്സരിക്കുന്നു. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യസഭാ സീറ്റിലേക്ക് കോൺഗ്രസ് ലീഗിനെ പരിഗണിക്കുമെന്ന ഒരു ഉറപ്പ് കോൺഗ്രസ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യസഭാ സീറ്റിലേക്ക് മത്സരിക്കുവാൻ പോകുന്നത് ലീഗായിരിക്കും. പക്ഷേ സ്ഥാനാർത്ഥി ആരാണ് എന്ന് ഇപ്പോഴും നിർണയിച്ചിട്ടില്ല. എന്തായാലും രാഷ്ട്രീയപരമായ ആ ചർച്ചകൾക്കൊടുവിൽ ആ തീരുമാനമായിരിക്കുകയാണ്. League രണ്ടിടങ്ങളിൽ മാത്രം മത്സരിക്കും. രാജ്യസഭാ സീറ്റിലേക്കും league മത്സരിക്കുവാനാണ് സാധ്യത. കോൺഗ്രസുമായുള്ള ചർച്ചയുടെ ഒടുവിൽ ചിത്രം വ്യക്തമാകുമ്പോൾ പതിനാറിടങ്ങളിൽ കോൺഗ്രസ്, ഒരിടത്ത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം, രണ്ടിടത്ത് മുസ്ലിം league, ഒരിടത്ത് ആർ എസ് പി. ഇങ്ങനെയാണ് യു ഡി എഫിലെ സീറ്റ് വിഭജന ചർച്ചകളുടെ ഒടുവിലത്തെ ഒരു രൂപം. എന്തായാലും മറ്റുള്ളവർ പ്രതീക്ഷിച്ചതുപോലെ, ഇടതുപക്ഷമൊക്കെ പ്രതീക്ഷിച്ചതുപോലെ ഒരു ഭിന്നിപ്പ് കോൺഗ്രസിനുണ്ടായില്ല, വിള്ളൽ കോൺഗ്രസിനുണ്ടായില്ല. യു ഡി എഫിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് league മത്സരിക്കും. പക്ഷേ അടുത്ത തവണ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും ലീഗിന്റെ തീരുമാനം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്.